കാത്തു കൊടുത്തട്ടെ.
എന്നാ
ഇതൊരു സാധനം ആടെ കാത്തു കൊടുത്തേ.
എന്നാണ് കൊണ്ട് കൊടുക്കുന്നത്?
ഒന്നുമില്ല.
എന്നാന്ന്?
ഒന്നുമില്ല.
ഒരു ഐസ്ക്രീം അത് തിന്നാൻ ഇപ്പം തിന്നാൻ കഴിയില്ല. ഓമന പോയി എന്നാ നോക്കട്ടെ എന്നാന്ന്. ഓള് പോയി തോന്നുന്നു, എന്നാ നോക്കട്ടെ. അതാണെങ്കിൽ വെച്ചേ. എന്താടാ ഇതാന്ന് ഓള് പറ്റിച്ചു തന്നല്ലേ? ആ എന്താ? ആ മക്കളെ എന്തായിട്ട് ഇവിടെ എനക്ക് തരാട്ടുന്നതിന് സാധനം വെപ്പിച്ച് വെച്ചിട്ട് അപ്പാ ആനം രണ്ടോളം അങ്ങനെ തിന്നണ്ട, അത് അല്ല.
ചന്ദ്രാട്ടിന്റെ ഒരു പാക്കറ്റ് കൊടുത്തു. അതെയാ? ഐസ്, ഒരു ഐസ് ഉണ്ട്. ഞങ്ങൾക്ക് ഫ്രിഡ്ജില്ലല്ലോ.
ഓ ഇല്ലേ?
എന്നിട്ട് ഇവരൊക്കെ ഫ്രിഡ്ജുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വെക്കാന്ന് വെച്ചു.
പയ്യെ പയ്യെ.
ചന്ദ്രാട്ടിന്റെ കൈമിൽ ഞാൻ സഞ്ചി തന്നിട്ടേട്ടാ, അത് ഐസാന്ന്.
ആ ആ ആ ആ.
ഞങ്ങൾക്ക് ഫ്രിഡ്ജ് ഇല്ലാതുകൊണ്ട്.
എടോ ഓമനെ, ഓ ആ ഇതെടുത്ത് കൊടുത്തപ്പാ.
മോനെ
ആ ഇതെടുത്ത് കൊടുത്താട്ടെ. ആ യാ.
വയസ്സാതെ ഞാൻ നോക്കിട്ടൊന്നില്ല.
അതിങ്ങെടുത്തു.
അല്ല, ഇത് കാണുന്നില്ലല്ലോ. ഇത് ഇതിന്റെ അതുണ്ട് ലേശം വെള്ളപ്പറ്റല്ലേ ഇങ്ങനെ ഇതാ.
അതിൽ പിന്നെ പോയാൽ നിന്റെ അടുക്കില്ല അങ്ങനെ.
ഞാൻ തുറന്നു നോക്കിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ അപ്പാട് ഫ്രിഡ്ജിൽ വെക്കോയിനി. ഈ അന്ന് ഏനുവില് ഞാൻ നോക്കിയിട്ടേ ഇല്ല.
അത് ഞാനൊരു ഐസ് വാങ്ങിനി. എനിക്ക് ഫ്രിഡ്ജില്ല, എനിക്ക് ചന്ദ്രാട്ടൻ എടുക്ക വെക്കാൻ കൊടുത്തിയാന്ന്.
അതെയാ, എന്നാ ഞാൻ നോക്കിയിട്ടില്ല. അപ്പാട് തന്ന പാടെ അതിനകത്ത് വെച്ചിട്ടുണ്ടേ, ഞാൻ കണ്ടിട്ടില്ല.
എന്നാ നീ തിന്നിട്ടുണ്ടാവും.
അയ്യോ, ഞാൻ കണ്ടില്ലേ?
ഓളങ്ങനെ തിന്നുവാ.
പിന്നെ കൊണ്ടേ.
ഞാൻ
എന്താ?
അമ്മമ്മ, ഇതെവിടെയാ ചാടണ്ടേ?
അതെന്താന്ന് മോളെ?
എന്നാ ഐസിന്റെ കള്ളാസല്ലേ ഇത്?
ഉണ്ടാ?
ഇതാരാ തിന്നേ?
ആ മോള് പെണ്ണ് തിന്നിനാ?
ഈ അമ്മമ്മയാ.
നീയാ തിന്നിന് മോളെ? മോള് ഐസ് തിന്നിനാ?
ഏ?
ഇതിനകത്ത് ഐസ് തിന്നിനാ?
ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഏ?
ആ, ഞാൻ പറഞ്ഞു.
മോള് കണ്ടിനാ?
ആ, ഈ അമ്മമ്മ തിന്നുന്നത് ഞാൻ കണ്ടിനി.
ഏടുന്ന്?
ബേക്കുന്ന്.
എന്റെ എന്നാ പറഞ്ഞൂടെ നിങ്ങക്ക്?
ഏ?
നിങ്ങക്ക് പറഞ്ഞൂടെ ഞാൻ എടുത്ത് തിന്നിനേന്ന്?
ഞാൻ കണ്ടില്ല.
ഏ?
ഞാൻ എടുത്തിട്ടുമില്ല.
പെണ്ണല്ലേ പറയുന്നത് തിന്നിനേന്ന്?
ഒരു ഒരു കണ്ടിയാ വരൂ.
ആ, കണ്ടിട്ട് പോലു.
കണ്ടില്ല.
നിങ്ങളാ നിങ്ങളാ തിന്നേറ്റ്?
നീ ഒറ്റക്കുന്നുണ്ട്, അതുകൊണ്ടാ ഞാൻ എടുത്തത്.
എന്നാ ആദ്യം അതേ പറഞ്ഞുകൂടേനാ?
ആ, അതെ.
ഞാനിപ്പോ ആ പെണ്ണ് വിചാ- പെണ്ണാ തിന്നേന്ന് വെച്ചിട്ട് ആ പെണ്ണിനെ പറഞ്ഞു. ആ കനക പെണ്ണ് ഇതില് വെക്കാൻ വേണ്ടി തന്നെയാന്നാ കനക ചന്ദ്രാട്ടനൊക്കെ കൊടുത്തിയാ പോലും. ഇപ്പൊ നിങ്ങൾ തിന്നു, ഇനിയിപ്പൊ ഞാൻ എന്നാ ചെയ്യണ്ടേ?
അത് ചന്ദ്രേട്ടനൊക്കെ മേടിച്ച പീടിയെന്ന്.
അമ്മായിയല്ലേ തിന്നിനി, ഒരു ഐസല്ലേ കൂട്ടി.
അങ്ങനെയാണ്. ഞാനിപ്പോ ഈ പെണ്ണാ തിന്നേന്ന് വിചാരിച്ചിട്ടല്ലേ പെണ്ണിനെ ഇതാക്കിയത്. പക്ഷെ ഓറിലെങ്ങനെ കണ്ടിനമ്മോ ഇത്?
സാരമില്ലപ്പാ. അമ്മായി വിചാരിച്ചിട്ടുണ്ടാകും എന്നാ കൊണ്ടൊക്കെ നോക്കിയതായിരിക്കും.
എന്തെങ്കിലും തിന്നാനായിരിക്കും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തിന്നിട്ടുണ്ടാവും.
അല്ല, അങ്ങനത്തെ ഒന്നും കൊടുക്കില്ല, ഷുഗറും പ്രഷറല്ലേ അല്ലേ?
ആ, ഇനി പോട്ട്, ഞാൻ അങ്ങ് പോവാ.
ഉം, സാറില്ല.
എടുത്തോണ്ടിരുന്ന്.